Chalakudy.
നമസ്കാരം. ഏ എല്ലാവർക്കും നമസ്കാരം. കൈപ്പൊക്കി ഒരു കൈയടി തന്നെ. കൈപ്പൊക്കി പൊക്കാണ് പൊക്കാങ്ങട്. കോന്നിയുടെ മണ്ണിലെ കരിയാട്ടം അതിമനോഹരമായി ഇന്ന് കൊടിയേറിയിരിക്കുകയാണ്. വമ്പൻ വമ്പൻ കലാകാരന്മാരെ, കലാകാരികളെയാണ് ഈ ഒരു സ്റ്റേജില് നമ്മുടെ ജനീഷ് കുമാർ സാറിനി അണി നിരത്താൻ പോണത്. ജനീഷ് കുമാർ സാറിന് കൂട്ടാളികൾക്കുമുള്ള നന്ദി ഹൃദയത്തിൽ തൊട്ട് വീണ്ടും വീണ്ടും പറയുന്നു. നിങ്ങൾക്കുള്ള നന്ദിയും കൂടി പറഞ്ഞുകൊണ്ട് പാട്ടിലേക്ക് പൊക്കോട്ടെ. അയ്യോ, അങ്ങടെ എന്തെങ്കിലും ചോദിച്ചങ്ങടെ ഉറക്ക മറുപടി പറഞ്ഞ് പാട്ടിലേക്ക് പൊക്കോട്ടെ. ആയിക്കോട്ടെ. ഒക്കെ കൂടിയിട്ട് ഒരു ചിരി അങ്ങോട്ട് ചിരിച്ചേ, എല്ലാവരും ചിരിച്ചേ. ആ അഡ്വാൻസ്ഡ് ഹാപ്പി ഓണട്ടാ. ആദ്യത്തെ പാട്ട് പാടണേ മുമ്പ് എനിക്ക് ജനീഷ് കുമാർ സാറിനോട് ഒരു കാര്യം പറയാനുണ്ട്. ഞാനിവിടെ വണ്ടി ഇറങ്ങി, നല്ല മഴയായിരുന്നു. അവിടെ നിന്ന് നടന്ന് നടന്ന് ഇങ്ങോട്ട് കയറുന്ന സമയത്ത് ഞാനൊരു ചേട്ടനെ കണ്ടു. ആ ചേട്ടനെ ഞാൻ ഒരു നോട്ടം. ആ സമയത്ത് ആ ചേട്ടൻ എന്നെ റൊമാൻറ്റിക് ആയിട്ട് വേറൊരു നോട്ടം. ആ ചേട്ടന് വേണ്ടി ഒരു നാല് വരി പാടിയിട്ട് അടുത്ത പാട്ടിലേക്ക് പോവാം. പാടിക്കോട്ടെ ആ ചേട്ടന് വേണ്ടി. നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടാ? ഇല്ലാന്ന്. അന്ന ബാബു ഏട്ടാ, നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളിക്കണ്ണിട്ടുള്ള നോട്ടം നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ പോലെ. പാടിക്കോട്ടെ പാടിക്കോട്ടെ. കയ്യടിച്ചു കൂടോ? കയ്യടിച്ചു കൂടാ? താളത്തിൽ കയ്യടിക്കണം കേട്ടോ ബാബുട്ടാ. പോ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളിക്കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളിക്കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളിക്കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. ഒറ്റ കൈ പൊക്കെ, ഒറ്റ കൈ പൊക്കെ, വീശ്. ആ, ഒന്ന് പൊക്കെ.
ആ പഞ്ചാര കുഞ്ചിയെന്നാണോ എന്നെ കണ്ടപ്പോ നിന്നുള്ളിൽ ചേട്ടാ, പഞ്ചാര കുഞ്ചിയെന്നാണോ എന്നെ കണ്ടപ്പോ നിന്നുള്ളിൽ ചേട്ടാ, പാരയ്ക്കൊരുങ്ങല്ലേ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ, പാരയ്ക്കൊരുങ്ങല്ലേ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ, പാടി നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ തോളി കളിക്കുന്ന നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. ആ ആ കെട്ടിയ പെണ്ണിനെ വിട്ടോ, ഇനി കെട്ടണ പുതിയും വിട്ടോ, കെട്ടിയ പെണ്ണിനെ വിട്ടോ, ഇനി കെട്ടണ പുതിയും വിട്ടോ. ആ കപ്പട മീശ കണ്ടാരും ഇപ്പൊ പേടിക്കുന്നില്ലടാ ചേട്ടാ, ഇപ്പൊ പേടിക്കുന്നില്ലടാ ചേട്ടാ, കപ്പട മീശ കണ്ടാരും ഇപ്പൊ പേടിക്കുന്നില്ലടാ ചേട്ടാ, ഇപ്പൊ പേടിക്കുന്നില്ലടാ ചേട്ടാ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്നെ തോളി കളിക്കണ നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. അവിടെ ഒരു നീല ഷർട്ട് ഇട്ടിട്ട് ഒരു ചേട്ടൻ എന്നെ നോക്കി ഭയങ്കര ചിരി. ആ ചേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. I love you, I love you ചേട്ടാ, I love you. അടുത്ത പാട്ട് ഒരു